അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, നമ്മൾ ഏതൊക്കെ എൻ്റർടൈൻമെൻറ്റ് വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്താലും, പാട്ട് പാടിയാലോ ഡാൻസ് ചെയ്താലോ എന്തൊക്കെ ആണ് ടൈം പാസിന് വേണ്ടിയിട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാലും അതെല്ലാം ചെയ്തതിന് ശേഷം അതിൽ നിന്നെല്ലാം വെളിയിൽ വന്നതിന് ശേഷം തനിച്ചിരിക്കുന്ന അല്ലെങ്കിൽ തനിമപ്പെടുന്ന ആ സമയങ്ങളിലൊക്കെ, ആ സമയങ്ങളിൽ നിങ്ങൾക്ക് അതേ ഒരു എൻ്റർടൈൻമെൻറ്റോടെ ഇരിക്കാൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ടോ? ആ സമയത്ത് നിങ്ങൾക്ക് ചിന്തകളൊന്നും നിങ്ങളെ മനസ്സിനെ ഭാരപ്പെടുത്തുന്നില്ലേ? അങ്ങനെയുള്ള ഒരു ആളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ വിജയിച്ച ഒരാളാണ്. അല്ലെങ്കിൽ എന്തോ ഉണ്ടെങ്കിലും എന്തുണ്ടെങ്കിലും ഏതിനൊക്കെ സമയം ചെലവഴിച്ചെന്ന് പറഞ്ഞാലും അതിൽ നിന്നെല്ലാം വെളിയിൽ വന്നതിന് ശേഷം നിങ്ങളുടെ മനസ്സ് ഭാരപ്പെട്ടതാണെങ്കിൽ നിങ്ങൾ ഒരുപാട് മാറേണ്ടിയിരിക്കുന്നു, ഒരുപാട് നിങ്ങൾ ജീവിത സത്യങ്ങളെ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു എന്നാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഉടനെ നിങ്ങൾ ആരും ചോദിക്കരുത് ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അത് മാറുമോ എന്നുള്ളതല്ല. ഇവരുടെയൊക്കെ അടുത്താണ് നമ്മൾ ഓരോ പരിഹാരങ്ങൾക്ക് പോകുന്നത്. അപ്പോൾ ഇവരെ നമ്മൾ ഒരിക്കലും നമ്മുടെ കൺമുന്നിൽ കണ്ടാൽ വേസ്റ്റ് ആക്കരുത്, എടുത്ത് ഭദ്രപ്പെടുത്തുക. ഇത് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അതേപോലെ തന്നെ എല്ലാ സമയത്തും നമ്മുടെ മനസ്സ് കാമാക്കൂള ഇരിക്കാൻ നമ്മൾക്ക് പറ്റണമെങ്കിൽ നമ്മൾ ധ്യാനമെടുക്കണം. നമ്മുടെ ശ്വാസത്തിലൂടെ ഭഗവാനെ നമ്മൾ മനസ്സിലാക്കണം. ആ ശ്വാസം, നമ്മളിലുള്ള ശ്വാസം തന്നെയാണ് മഹാദേവൻ.
അപ്പോൾ ഇന്നൊക്കെ ഒരു നോർമൽ വീഡിയോ ആണ്. അത് ശരി, ഞാൻ നേരിട്ട് വന്ന് സംസാരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഈ പറയുന്നത് നമ്മൾ സാധാരണ സംസാരിക്കുന്ന വീഡിയോയ്ക്കെല്ലാം അതിനോട് അനുബന്ധമാണെന്ന് പറയാം. പക്ഷേ എന്നാലും ഇത് ശരി നിങ്ങളോട് നേരിട്ട് വന്ന് പറയണമെന്ന് എനിക്ക് തോന്നി. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ചെറിയ വയസ്സിലെല്ലാം നമുക്ക് എല്ലാവർക്കും ഓരോ ഹോബീസ് കാണും. ചിലർക്ക് നാണയം സൂക്ഷിക്കുന്നതായിരിക്കാം, ചിലർക്ക് ഇങ്ങനെ സ്റ്റാമ്പുകളൊക്കെ സൂക്ഷിക്കുന്നത്, അപ്പോൾ അങ്ങനെ പലതും. പക്ഷേ എനിക്ക് ഈ ഒരു ഹോബി എൻ്റെ ചെറിയ വയസ്സ് മുതൽ തുടങ്ങിയതല്ല. എനിക്ക് കുറേ വർഷങ്ങൾക്ക് മുമ്പ് മുതൽ, അതായത് എനിക്ക് കൊറോണ വന്നതിന് ശേഷം ഞാൻ ഹോസ്പിറ്റലിൽ നിന്നെല്ലാം വീട്ടിൽ വന്നതിന് ശേഷം എനിക്ക് തുടങ്ങിയൊരു ശീലമാണ്. ഞാനതിനെപ്പറ്റി നിങ്ങളോട് പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. ഇല്ല, അത് പറഞ്ഞിട്ടില്ല. പക്ഷേ അതിനോടനുബന്ധിച്ച് ഞാൻ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഇതിലാണ് ഞാൻ എൻ്റെ ഭഗവാന്മാരെ ഭഗവതികളെ എല്ലാം സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. കാണിച്ചു തരാമേ. കണ്ടില്ലേ, ഇതൊക്കെയാണ് എൻ്റെ ദൈവങ്ങൾ. ഇതൊരു കല്യാണക്കുറിയാണ് കേട്ടോ. ഞാൻ എവിടെ ഒരു പേപ്പറിൽ കണ്ടാലും, ഇപ്പം നമ്മുടെ വീട്ടിലെ ഓരോ സാധനങ്ങളൊക്കെ പൊതിഞ്ഞു കൊണ്ടുവരുന്ന പേപ്പറുകൾ കാണും അല്ലേ? അപ്പോൾ ആ പേപ്പറിലൊക്കെ ഞാൻ എല്ലാം നമ്മളത് വേസ്റ്റിനകത്ത് കളയുക ചെയ്യുന്നത്. ഞാനത് വേസ്റ്റിനകത്ത് ഞാനും കളയുക തന്നെ ചെയ്യും. പക്ഷേ അത് കളയുന്നതിന് മുൻപേ ഞാൻ ആ പേപ്പറെല്ലാം ഒന്ന് അനലൈസ് ചെയ്യും. അതിനകത്ത് എന്തെങ്കിലും എവിടെയെങ്കിലും ഒരു ദൈവത്തിൻ്റെയോ അല്ലെങ്കിൽ അത് സംബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു ഫോട്ടോയോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്തിട്ട് മാത്രമാണ് ഞാനതെല്ലാം എടുത്ത് കളയുന്നത്, വേസ്റ്റിനകത്ത് ഇടത്തുള്ളൂ.
അതേപോലെ തന്നെ ഇത് ഈ കാരണം ഇത് ഈ ഒരു ശീലം എനിക്ക് വന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഈ ഒരു ഫോട്ടോ ഞാനത് എനിക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലേ. അപ്പോൾ ഇത് എനിക്ക് ഞാൻ കൊറോണയായിട്ടിരിക്കുമ്പം ആശുപത്രിയിലിരിക്കുമ്പം എനിക്ക് ഒരു സിസ്റ്റർ എൻ്റെ കയ്യിൽ കൊണ്ട് തന്നതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഫോട്ടോ കണ്ടപ്പോൾ ഇത് ആ സിസ്റ്റർ എവിടുന്നെയോ എനിക്ക് കട്ട് ചെയ്ത് കൊണ്ട് തന്നതാണിത്. ഇതേതോ ഒരു പ്ലാസ്റ്റിക് അല്ലത്, വേറെ എന്തോ മാതിരിയാണിത്. അപ്പോൾ എനിക്ക് തോന്നി, അപ്പം മുതലാണ് എനിക്ക് ഇങ്ങനെയുള്ള ഒരു കാര്യം തോന്നിയത്. അത് ഈ ഒരു ഫോട്ടോ എനിക്ക് കയ്യിൽ കിട്ടിയപ്പം മുതലാണ് എൻ്റെ ജീവിതമേ മാറിയത്. അതിനുശേഷമാണ് എനിക്ക് നല്ലതെല്ലാം എൻ്റെ ജീവിതത്തിലേക്ക് വരാൻ തുടങ്ങിയത്. അതാണ് സത്യം. അപ്പോൾ ഇത് എവിടുന്നെയോ കട്ട് ചെയ്ത് കൊണ്ടുവരാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ആ സമയത്തൊക്കെ കൊറോണ സമയമാണ്. ആ കൊറോണ സമയത്ത് കടകളോ ഒന്നുമില്ല. അപ്പോൾ ആ സിസ്റ്ററിൻ്റെ വീട്ടിലുള്ള ഏതോ ഒരു ഇതിൽ നിന്നും വെട്ടിയെടുത്ത് എനിക്ക് കൊണ്ടു തന്നതാണ്. എൻ്റെ കഷ്ടം, എൻ്റെ വിഷമം, എൻ്റെ ആ ശ്വാസം മുട്ടും ആ ബുദ്ധിമുട്ടുകളൊക്കെ കണ്ടിട്ട് ആ സിസ്റ്റർ എനിക്ക് അവിടുന്ന് എവിടെയോ കട്ട് ചെയ്ത് കൊണ്ട് തന്നതാണ്. അപ്പോൾ എനിക്ക് തോന്നി ഇനി ഭഗവാനെ എവിടെ കണ്ടാലും അല്ലെങ്കിൽ ഒരു ദൈവങ്ങളെയും, കാരണം അതൊന്നും നമ്മൾ വേസ്റ്റാക്കരുത് എന്നുള്ള വിചാരത്തോടെ ഞാൻ അങ്ങനെ അന്ന് മുതൽ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ആദ്യം ഞാൻ ചെയ്തത് ഇതേമാതിരിയുള്ള പേപ്പറിലൊക്കെ ഒട്ടി വയ്ക്കുകയാണ് ചെയ്യുന്നത്. ഇത് സിദ്ധരുടെ പടമാണ് കേട്ടോ. ഇത് ഭയങ്കര പവർഫുള്ളായ ഒരു സിദ്ധരാണ്. കാരണം നിങ്ങൾ പളനിയിലൊക്കെ പോകുമ്പം ആ സിദ്ധരുടെ ഒരു അമ്പലമുണ്ട് അവിടെ. അമ്പലത്തിൽ പോയി കണ്ടിട്ടേ തൊഴുതിട്ടേ വരാവൂ കേട്ടോ. അപ്പോൾ ഇത് ഞാനതിനെപ്പറ്റി അന്ന് ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. പിന്നീട് അതെനിക്ക് പോകാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ പോകുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഞാനത് വീഡിയോ എടുത്ത് കാണിക്കാം. അതേപോലെ തന്നെയാണ് ഇത് കണ്ടില്ലേ, നിങ്ങൾ ചിരിക്കും ഇതൊക്കെ കാണുമ്പോൾ. ഇതിൽ കാപ്പിപ്പൊടിയുടെ കവറാണ്. ഇത് കാപ്പിപ്പൊടിയുടെ നിന്ന് ഇത് ശ്രീരാമൻ്റെ പടമുണ്ട്. അപ്പോൾ ഇവരെയൊക്കെ കണ്ടു കഴിയുമ്പം ഇവരെയൊക്കെ എങ്ങനെ തൂക്കി ഒരു കുപ്പയ്ക്കകത്തിടാൻ പറ്റും? ഒരു വേസ്റ്റ് എന്ന് പറയുമ്പോൾ അതിനകത്ത് എന്തെല്ലാം കാണും അല്ലേ? നമ്മൾ ഇവരെയൊക്കെ അമ്പലങ്ങളിൽ പോയി പ്രാർത്ഥിക്കുകയും ദൈവങ്ങളായിട്ട് കണക്കാക്കുന്നവരൊക്കെ അല്ലേ. കൃഷ്ണനുണ്ട്, എല്ലാവരും ഉണ്ട്. കണ്ടോ, ഇതെല്ലാം കാപ്പിപ്പൊടിക്കകത്തുനിന്ന് ഞാൻ ഇങ്ങനെ കട്ട് ചെയ്ത് എടുത്ത് വെച്ചിരിക്കുകയാണ്. ഇതെല്ലാം കട്ട് ചെയ്യണം, ഇനി ഇതെല്ലാം കട്ട് ചെയ്യണം. ഇതെല്ലാം ഇവിടെ പപ്പടം വാങ്ങിയതിൻ്റെ കവറാണ് കേട്ടോ. ഇതിൻ്റെ എല്ലാം തനിയെ വെട്ടിയെടുക്കണം. വെട്ടിയെടുത്തിട്ട് അത് ഇനി സൂക്ഷിച്ച് വെക്കണം. ദാ ഇതേപോലെ ഇത് അങ്ങനെ അതിനെ വെട്ടിയെടുത്തതാണ്. അപ്പോൾ ഇതൊക്കെ കൂട്ടുകാരെ എൻ്റെ ഹോബി. കാരണം ഇവരെയൊക്കെ നമ്മൾ ഓരോ അമ്പലങ്ങളിൽ പോയി നമ്മൾ വിളിക്കുന്നവരാണ്. അപ്പോൾ ഈ രൂപങ്ങളൊക്കെ നമ്മളിങ്ങനെ പേപ്പറിലും അവിടെ ഇവിടെയൊക്കെ കാണുമ്പം എനിക്ക് കളയാൻ തോന്നുന്നില്ല. ആദ്യം എനിക്കിങ്ങനെ എൻ്റെ അമ്മ കൂടെ എന്നെ ഇത് കണ്ടിട്ട് പറയും, നിനക്ക് എന്നെ ഭ്രാന്ത് പിടിച്ചോന്ന് ചോദിച്ചു. ഭ്രാന്തല്ല ഇത്, നിങ്ങളും അങ്ങനെയൊന്നും വിചാരിക്കരുത്. കാരണം ഇതൊന്നും നമ്മൾ വേസ്റ്റിനകത്ത് കൊണ്ടിടരുത്. എൻ്റെ ഒരു കാഴ്ചപ്പാടാണത്, അത് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആരെയും നിർബന്ധിച്ചതല്ല. ഇത് ശരി, ഇത് നിങ്ങളെ ഒന്ന് നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. ഒരുപാടുണ്ട് ഇത്, ഒത്തിരി ഞാൻ കട്ട് ചെയ്തിങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം എടുത്ത് ഭദ്രപ്പെടുത്തി ഇനിയും വെക്കണം കട്ട് ചെയ്യാനുള്ളത്. ഇപ്പോൾ ഇന്ന് കുറച്ച് ഫ്രീ ആയിട്ടിരിക്കുന്ന ദിവസം, അപ്പോൾ ഇതെല്ലാം കട്ട് ചെയ്യാനുള്ളതെല്ലാം ശരിയെല്ലാം കട്ട് ചെയ്ത് വെക്കാൻ വേണ്ടി വിചാരിച്ചപ്പോഴാണ് ശരി ഇതൊരു വീഡിയോ എടുത്ത് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചത്.
ഇവരൊക്കെ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ നമുക്ക് നന്മകൾ ചെയ്യുമെന്നുള്ള വിചാരിച്ചിട്ടാണ് നമ്മൾ ഇവരൊക്കെ തനി തനി അമ്പലങ്ങളിലൊക്കെ നമ്മൾ പോയി പ്രാർത്ഥിക്കുകയും വഴിപാട് കഴിക്കുകയൊക്കെ ചെയ്യുന്നത് അല്ലേ. അപ്പോൾ ഏതെങ്കിലും ഒരു അവസരത്തിൽ എങ്ങനെയൊക്കെ ഇല്ലെങ്കിലും നമ്മുടെ കൈകളിൽ എത്തിപ്പെടുന്ന ഈ ചെറിയ പേപ്പറിലും കാര്യങ്ങളിലും ഒക്കെ കാണുന്നത് എല്ലാം ഇതേമാതിരി വെട്ടിയെടുത്ത് വെക്കുമ്പോൾ ഇവരൊക്കെ എൻ്റെ കൂടെ ഇരിക്കുന്നെന്നുള്ളൊരു വിചാരം എനിക്ക്. കാരണം ഇവരൊക്കെ, കാരണം നമുക്ക് എന്താ പറയുക, നമ്മൾ മനുഷ്യരായിട്ട് ജനിച്ച് നമ്മൾ ഈ പണം സമ്പാദിക്കാനോ അല്ലെങ്കിൽ പേരും പെരുമയും പ്രശസ്തിയും സമ്പാദിക്കാനോ ഒന്നും ഇതൊന്നും നമ്മൾക്ക് നിലനിൽക്കുന്ന കാര്യങ്ങളല്ല. നമ്മൾ മനുഷ്യരായിട്ട് ഈ ഭൂമിയിൽ വന്നത് തന്നെ നമ്മൾ കർമ്മഫലം അനുഭവിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ വരുന്ന ഏത് പ്രശ്നമാണെങ്കിലും അതിനെല്ലാം ഫേസ് ചെയ്യാനുള്ള ഒരു ധൈര്യം തരുന്നത് ഇവരൊക്കെയാണ്. അപ്പോൾ ഇവരൊക്കെ നമ്മളെ തേടി വരുമ്പം നമ്മളിവരെ എടുത്ത് ഭദ്രപ്പെടുത്തി വെക്കണം. ഈ ഒരു കൺസെപ്റ്റിലാണ് ഞാൻ ഇത് ഇങ്ങനെ ചെയ്യുന്നത്. കാരണം ഇത് ആദ്യമൊക്കെ വീട്ടിലുള്ള എൻ്റെ ഹസ്ബൻഡും എല്ലാവരും എന്നെ കുറ്റം പറഞ്ഞെങ്കിലും അവർക്കും അതിൻ്റെ ആ ഒരു കാര്യം മനസ്സിലായി. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇതെല്ലാം നമ്മൾ അമ്പലങ്ങളിൽ പോയി പ്രാർത്ഥിക്കുകയും വഴിപാട് ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന ദൈവങ്ങളാണ് ഇവരൊക്കെയും അല്ലേ. ഇവരൊക്കെ ഒരു വേസ്റ്റ് പേപ്പറിനകത്തൊക്കെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഇവരെയൊക്കെ എങ്ങനെയാണ് അത് കൊണ്ടുവന്ന് കണ്ടിട്ടും എങ്ങനെ അത് കൊണ്ടുവന്ന് കുപ്പയ്ക്കകത്ത് ഇടാൻ തോന്നുന്നത്? അതുകൊണ്ടാണ് കേട്ടോ. ഇപ്പം നിങ്ങളും ഇതേമാതിരി ദൈവങ്ങളുടെ ഫോട്ടോ എല്ലാം കാണുവാണെന്നുണ്ടെങ്കിൽ ദൈവത്തെ ഓർത്ത് അത് നിങ്ങളുടെ കണ്ണിൽ പെടുകയാണെങ്കിൽ നിങ്ങളത് കൊണ്ടുവന്ന് വേസ്റ്റിനകത്ത് കൊണ്ടിടുക. അത് യേശു ക്രിസ്തു അള്ളാവോ നമ്മൾ വിളിക്കുന്ന ദൈവമാണ്, അവരെല്ലാം നമ്മളെ രക്ഷിക്കുന്ന ദൈവമാണ്. ഓരോ മതത്തിൻ്റെ വിശ്വാസത്തിനനുസരിച്ചാണ് നമ്മളവരെയൊക്കെ വിളിക്കുന്നത്. അപ്പോൾ അവരുടെ ആ രൂപം, ആ ഒരു ഫോട്ടോ ഏതെങ്കിലും തരത്തിൽ നിങ്ങളുടെ മുന്നിൽ എത്തിപ്പെടുന്നെങ്കിൽ അത് ഇത് നശിപ്പിക്കുന്ന മീൻസ് അത് കണ്ടിട്ടുണ്ടെങ്കിൽ അത് വേസ്റ്റിനകത്ത് കളയാതെ ഇതേമാതിരി നമുക്കൊരു ബുദ്ധിമുട്ടുമില്ല. നമ്മൾ എന്തെല്ലാം സാധനങ്ങൾ നമ്മൾ വീട്ടിലെടുത്ത് വയ്ക്കുന്നു, അതുപോലെയല്ല ഇത് കാണും. ഇത് ആ പേപ്പർ നിങ്ങൾ എടുത്ത് ആ ഒരു ഭാഗം ഒരു കവറിനകത്താക്കി എവിടെയെങ്കിലും ഭദ്രപ്പെടുത്തി വെച്ചാൽ കൂടെ മതി. എല്ലാവരും കാശൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ മഹാലക്ഷ്മിയെ പൂജിക്കുന്നത് അല്ലേ. പക്ഷേ ഈ ദേവിയുടെ ഒരു പടം എവിടെയെങ്കിലും ഒരു പേപ്പറിൽ കണ്ടാൽ അത് ആരൊക്കെ അത് ശ്രദ്ധിക്കുന്നുണ്ട്? ആരും ശ്രദ്ധിക്കാറില്ല. എല്ലാവരും എടുത്തത് ചുരുട്ടി എവിടെയെങ്കിലും കൊണ്ട് കളയുക ചെയ്യുന്നത്. അപ്പോൾ ഞാൻ നമ്മുടെ കയ്യിൽ വരുന്നത് പേപ്പറിൽ അതെപ്പോഴും നമ്മളൊരു ശ്രദ്ധയോടെ അത് മാറ്റണം. ഇതെല്ലാം ഒരു പ്രപഞ്ചത്തിൻ്റെ ഒരു കാര്യമാണ് ഇതെല്ലാം. അപ്പോൾ നമ്മൾ നമ്മുടെ കയ്യിൽ കിട്ടുന്നത് അത് എവിടെ കണ്ടാലും കേട്ടാൽ നമ്മുടെ കണ്ണിൽ പെടുന്നതോ നമ്മുടെ കയ്യിൽ കിട്ടുന്നതോ ആയ ഫോട്ടോസിൻ്റെ കാര്യം ഞാൻ പറയുന്നത്. അല്ലാതെ തേടിപ്പോയി എടുക്കണമെന്നല്ല ഞാൻ പറയുന്നത്. നമ്മളെ തേടി വരുന്നത് അതൊരു പ്രപഞ്ചത്തിൻ്റെ ഒരു സയൻസാണ് അതെല്ലാം. അപ്പോൾ ഞാൻ അങ്ങനെ കണക്കാക്കുന്നത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. പക്ഷെ അതുകൊണ്ട് എനിക്ക് എല്ലാവരും എനിക്ക് നല്ലൊരു കോൺഫിഡൻ്റാണ്. നമ്മൾ ഇപ്പോൾ ഒരു ഏത് വലിയ പ്രശ്നത്തിൽ നിന്നാലും മനസ്സിനൊരു ധൈര്യമുണ്ട്. ആ ധൈര്യം എവിടുന്നാണ് എനിക്ക് വരുന്നതെന്നറിയില്ല, പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. എനിക്കും 100 പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾക്കിടയിലും ഞാൻ കോൺഫിഡൻറ്റോടെ ധൈര്യത്തോടെ നിൽക്കുന്നത്, അല്ലെങ്കിൽ എനിക്ക് വരുന്ന ഓരോ കാര്യത്തെയും കണ്ണിൽ കൊള്ളാനുള്ളത് പുരികത്ത് കൊണ്ട് മാറുന്നത് പോലെ ആണ് എൻ്റെ ഓരോ കാര്യങ്ങളും. അത് എൻ്റെ വീട്ടിലുള്ള എൻ്റെ ഹസ്ബൻഡും എൻ്റെ മോളും എല്ലാവരും അനുഭവിക്കുന്നുണ്ട് അതിപ്പോൾ ആ ഒരു സമാധാനം. ആ സമാധാനമാണ് നമ്മൾക്ക് വേണ്ടിയത്. കോടിക്കണക്കിന് രൂപ നമ്മുടെ കയ്യിലുണ്ടെങ്കിലും 10-100 ബംഗ്ലാവ് നമ്മുടെ കയ്യിൽ വെച്ചാലും 10-100 കാറും വണ്ടികളും വെച്ചാലും അവർ അതൊന്നും തരാത്ത ഒരു മനസ്സമാധാനമുണ്ട്. അതാണ് നിറയെ പേർക്കില്ലാത്തത്. അത് നമ്മൾക്ക് കിട്ടണമെങ്കിൽ നമ്മുടെ പ്രവൃത്തികളും നമ്മുടെ രീതികളും നമ്മുടെ ചിന്തകളും ഒക്കെ ക്ലിയറാകണം. അപ്പോൾ നിങ്ങളും ഇങ്ങനെ ചെയ്യണമെന്നല്ല ഞാൻ പറയുന്നത്. നിങ്ങളെ തേടി അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ നിങ്ങളുടെ കണ്ണിൽ പെടുന്നതാണെങ്കിൽ തീർച്ചയായിട്ടും അതൊന്നും വേസ്റ്റിൽ കൊണ്ടിടരുത്. അത്രേ എനിക്ക് പറയാനുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. ഓക്കെ കൂട്ടുകാരെ, എല്ലാവരും സുഖമായിരിക്കുക, എല്ലാവരും ധ്യാനം ചെയ്യുക. ധ്യാനത്തിലൂടെ നിങ്ങൾ ജീവിതത്തിൻ്റെ നിങ്ങൾ നേരിടുന്ന എല്ലാ പ്രശ്നങ്ങളെയും മാറ്റിയെടുക്കുക. അത് മാത്രമേ ഉള്ളൂ. അത് മാത്രമാണ് നമ്മൾക്കുള്ള പരിഹാരം. അപ്പോൾ ഭഗവാൻ മഹാദേവൻ ഈ ഒരു ചെറിയൊരു പേപ്പർ കട്ടിങ്ങിലൂടെ എൻ്റെ ജീവിതത്തിലേക്ക് വന്നപ്പോഴാണ്, ഭഗവാൻ എന്നെ തേടി വന്നപ്പോഴാണ് എൻ്റെ ജീവിതം എൻ്റെ പോയ ജീവൻ, സത്യം പറഞ്ഞാൽ അതാണ്, അങ്ങനെയാണ് പറയേണ്ടത്. പോയ ജീവൻ എനിക്ക് തിരിച്ച് തന്നത് എൻ്റെ മഹാദേവനാണ്. ശ്വാസമായി എനിക്ക് ശ്വാസത്തിന് നമ്മൾക്ക് എന്താ പറയുക, ശ്വാസമാണ് ദൈവമെന്നുള്ളത് ആ ഒരു സത്യം ഞാൻ ഉൾക്കൊണ്ടത് അപ്പോൾ മുതലാണ്. ഭഗവാൻ എനിക്ക് ശ്വാസമായിട്ട് വന്നു. അതാണ് എൻ്റെ സത്യം. ആ സിസ്റ്ററിൻ്റെ ഈ ഒരു പേപ്പർ കട്ടിങ് കൂടെ എൻ്റെ ജീവിതത്തിലേക്ക് വന്നത് അങ്ങനെയാണ്. അപ്പോൾ അതും വഴിയാണ് ഞാൻ ഭഗവാനിലേക്ക് എത്തിയത്. ഭഗവാൻ എന്നെ തേടി വന്നു. അതിനുശേഷം എൻ്റെ ചേച്ചിയുടെ കയ്യിൽ നിന്ന് എനിക്ക് രുദ്രാക്ഷം വന്നു. പിന്നെ മോളെനിക്ക് ശിവലിംഗം പ്രസൻറ്റ് ചെയ്തു. ഹസ്ബൻഡ് ജപമാല രുദ്രാക്ഷത്തിൽ വാങ്ങിത്തന്നു. ഇതൊക്കെ എനിക്ക് ഞാൻ പോലും പ്രതീക്ഷിക്കാതെ എനിക്ക് വന്ന കാര്യങ്ങളാവുമ്പോൾ ഞാൻ ഭഗവാനെ ചേർത്ത് പിടിക്കണ്ടേ, ഭഗവാൻ എന്നെ ഞാൻ മനസ്സിലാക്കണ്ടേ, എൻ്റെ വിശ്വാസമായിട്ട് ഭഗവാൻ എൻ്റെ കൂടെ ഉള്ളപ്പോൾ ഞാനത് ഉൾക്കൊള്ളണ്ടേ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ തന്നെയാണ് ഞാൻ നിങ്ങളുടെ വീഡിയോയിലൂടെ പറയുന്നതും. കാരണം അങ്ങനെയാണ് അതിൻ്റെ ഒരു ഇത്, എന്താ പറയുക, എനിക്കറിയില്ല പറയാൻ. ഭഗവാനാണ് എനിക്ക് ജീവിതം തന്നത്, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ തുടർന്നും വീഡിയോ കണ്ടുകൊണ്ടിരിക്കുക എല്ലാവരും. ഒരുപാട് നല്ല കാര്യങ്ങൾ നമുക്ക് സംസാരിക്കണം. ഓക്കെ കൂട്ടുകാരെ.